നമസ്കാരം. ഷാജൻ സ്കറിയയെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കം സജീവം. idukki യിലെ പ്രമുഖ നേതാവിന്റെ സംരക്ഷണയിലാണ് ഇയാൾ. അക്രമിയെ പിടിക്കാൻ പോലീസ് മതിയായ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി സജീവമാണ്. തൊടുപുഴ സ്മിത ആശുപത്രിയിലാണ് ഷാജൻ സ്കറിയ ചികിത്സയിലുള്ളത്. ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണ്. സി പി എം സൈബർ ഗുണ്ടകൾ സോഷ്യൽ മീഡിയയിൽ പരസ്യ വെല്ലുവിളി തുടരുകയാണ്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ സംഭവത്തിലെ ഗൂഢാലോചന പുറത്തു പറയുമെന്ന് മുഖ്യപ്രതി വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രോസിക്യൂഷൻ സഹായത്തോടെ മുൻകൂർ ജാമ്യത്തിനും ഇയാൾ ശ്രമിച്ചേക്കും. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് സി പി എം പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ നേതൃത്വത്തിലെ dyfi ഗുണ്ടകളാണെന്ന് വ്യക്തമായിരുന്നു. ഷാജൻ സ്കറിയക്കെതിരായ ഗൂഢാലോചനയിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കലും നടന്നു. പഠിക്കുന്ന സമയത്ത് കെ എസ് യുക്കാരനായിരുന്നു ആക്രമണത്തിന് നേതൃത്വം നൽകിയ ക്വാറി മാഫിയക്കാരൻ. ഇയാളുടെ ഭാര്യയുടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ കേസന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെട്ടു. ഭാര്യയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത ഇപ്പോഴും തുടരുന്നു. ഇതോടെ ഇയാൾ സി പി എമ്മുകാരനായി. സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന ക്വാറി ഉടമയുമായി. ഇതിനൊപ്പമാണ് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായും ബോണസ് കിട്ടിയത്. ഈ വ്യക്തിയെയാണ് ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ സി പി എം ചുമതലപ്പെടുത്തിയത്. ഇന്നലത്തെ ദാറിലെ ചേസിങ്ങും കാറിടിച്ചു മറിക്കാനുള്ള ശ്രമവുമെല്ലാം ഇയാളുടെ നേതൃത്വത്തിലാണ് നടന്നത്. ക്വാറി മാഫിയയാണ് ഇതിന് പിന്നിലെന്ന് ഭാവിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമമായിട്ട് കൂടി ഇതിനെ കാണാം. നിയമവഴിയിൽ ഷാജൻ സ്കറിയയെ ഒന്നും ചെയ്യാനാകില്ലെന്ന് മനസ്സിലാക്കി ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് ഇതെല്ലാം. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച പ്രതിയെ എത്രയും വേഗം പിടികൂടുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം പോകുമോ എന്നത് സംശയമാണ്. ടി പി ചന്ദ്രശേഖരനെ കൊന്നവരെ പിടിച്ചു, പക്ഷേ കൊല്ലിച്ചവരെ പിടിച്ചില്ല. ഇതിന് സമാനമായ അട്ടിമറി ഈ കേസിലും ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഈ ആക്രമണത്തിന് നിയോഗിച്ച വ്യക്തിയുടെ പേരിൽ കൊലപ്പുള്ളിക്ക് സമാനമായ വീട്ടുപേരുണ്ട്. എന്തും ആരെയും ചെയ്യാൻ മടിക്കാത്ത ക്വാറി ഉടമയാണ് ഷാജൻ സ്കറിയയും ആക്രമിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan അടക്കമുള്ളവരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. idukki യിലെ സി പി എമ്മിന് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഇയാൾ ചില മാധ്യമപ്രവർത്തകരുടെയും ഉറ്റ സുഹൃത്താണ്. സി പി എം പകയ്ക്കൊപ്പം ചില മാധ്യമ ഗൂഢാലോചനകളും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. കാടുകളിൽ കൈവെക്കുന്ന ക്വാറി ഉടമയെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് പാർട്ടിയാണെന്നതും വ്യക്തമാണ്. മൊബൈൽ ഫോൺ പരിശോധനകളടക്കം നടത്തിയാൽ ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തുവരും. പക്ഷേ ആറുപേരെ മാത്രം പിടിച്ച് വ്യക്തിപരമായ ഗൂഢാലോചനയും പകയും ചാർത്തി കേസ് ഒതുക്കാനാകും ശ്രമമുണ്ടാവുക. ഇന്നലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴി idukki മങ്ങാട്ട് കവലയിൽ വെച്ചാണ് ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റ അദ്ദേഹത്തെ ആദ്യം ജില്ലാ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്നാണ് സ്മിത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പോലീസ് എത്തിയാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഷാജൻ സ്കറിയയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതേസമയം ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ ശക്തമായി അപലപിച്ച് നടി സീമ ജി നായരും രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തെ തല്ലിയൊതുക്കിയെന്ന ആക്രോശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ആഹ്ലാദിക്കുന്നവരിൽ നിന്നും വ്യക്തമാണ് നിങ്ങളാണ് ശരിയെന്ന്. ഷാജൻ സാർ സധൈര്യം മുന്നോട്ട് പോകുക എന്നാണ് സീമ ഫേസ്ബുക്കിൽ കുറിച്ചത്. സീമയുടെ വാക്കുകൾ ഇങ്ങനെ: മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ അപലപിക്കുന്നു. സത്യം സത്യമായി പറയുന്ന ആളാണ് ഷാജൻ സാർ. അത് പലർക്കും ദഹിക്കില്ലെന്നറിയാം. അദ്ദേഹത്തെ തല്ലിയൊതുക്കിയെന്ന ആക്രോശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ ആഹ്ലാദിക്കുന്നവരിൽ നിന്നും വ്യക്തമാണ് നിങ്ങളാണ് ശരിയെന്ന്. ഷാജൻ സാർ സധൈര്യം മുന്നോട്ട് പോവുക. സത്യവും ദൈവവും തുണയായും അങ്ങേക്കൊപ്പം ഉണ്ടാകുമെന്നുമാണ് സീമയുടെ വാക്കുകൾ. ഇന്നലെ തൊടുപുഴയിൽ വെച്ചാണ് കാർ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമമുണ്ടായത്. dyfi സംഘമാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്.